മാലോകർക്കെല്ലാം ഇന്ന് പൂരാടമാണ്. എന്നാൽ മനോരമ ഒരു ദിവസം കടത്തി ഇന്ന് ഉത്രാടം ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. നോക്കൂ, അവരുടെ ഫ്രണ്ട് പേജിലുള്ള ആ പരസ്യത്തിൽ തന്നെ ഇന്ന് ഉത്രാടം എന്ന് പറഞ്ഞ് പരസ്യം കൊടുത്തിരിക്കുകയാണ്. നന്ദിലത്ത് ജി മാർട്ടിൻ്റെ പരസ്യമാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പത്ത് ലക്ഷത്തിന് മുകളിലെന്തോ ആണ് ആ ഫ്രണ്ട് പേജിലെ പരസ്യത്തിന് തന്നെ ഈടാക്കുന്നത്. അപ്പോൾ ആവേശം കുറച്ച് കൂടിപ്പോയത് കൊണ്ടാവാം ഇന്ന് ഉത്രാടമാക്കി അവർ അച്ചടിച്ച് വെച്ചിരിക്കുന്നത്. അവിടെ തീയതി കറക്റ്റായിട്ട് എഴുതിയിട്ടുണ്ട്, പതിമൂന്ന് തന്നെ എഴുതിയിട്ടുണ്ട്. പക്ഷേ അവർ പൂരാടത്തിന് പകരം ഉത്രാടമായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. മനോരമ മനോരമയാകുമ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെയൊക്കെ കൊടുത്തില്ല എങ്കിൽ മാത്രമേ അത്ഭുതമുള്ളൂ. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം ഇത് പണമുണ്ടാക്കുന്ന ഏക മാർഗം ഈ ഈ ഈ ഇതുപോലുള്ള സംഗതികൾ ചെയ്യുക എന്നത് മാത്രമായിരിക്കുകയാണ്. പണ്ടൊക്കെ ആയിരുന്നു മാധ്യമ ധർമ്മം എന്നൊക്കെ ഉള്ള സംഗതി. ഇപ്പോൾ അതൊക്കെ മാറ്റിയിട്ട് ഈ പരസ്യമാണ് ഫ്രണ്ട് പേജിൽ കൊടുത്തിരിക്കുന്നത്. ആ പ്രധാനപ്പെട്ട വാർത്തയും മറ്റുമൊക്കെ ഉണ്ടെങ്കിൽ അകത്തെ പേജിൽ കാണും. നിങ്ങൾക്ക് സൗകര്യം ഉണ്ടെങ്കിൽ അകത്ത് പോയി വായിച്ചോ. ഇതാണ് അവരുടെ ഒരു രീതി. ഇത് പിന്നെയും പോട്ടെ എന്ന് വെക്കാം. ദാ അടുത്തതാണ് കൊടൂര മാരകമായിട്ടുള്ള ഐറ്റമാണ് വരുന്നത്, കൈരളിയാണ്. കൈരളി കൊടുത്തിരിക്കുന്ന വാർത്ത നോക്കുക. അദാനിയാണ്. അവരെ സംബന്ധിച്ചിടത്തോളം രണ്ട് അദാനിമാരുണ്ട്. ഒന്ന് വിഴിഞ്ഞം തുറമുഖം ചെയ്യുന്ന നല്ല നല്ലവരിൽ നല്ലവനായിട്ടുള്ള തൊഴിലാളികളോട് സൗഹൃദം കാണിക്കുന്ന നല്ല അദാനിയുണ്ട്. പിന്നെ ഒരു അഴുക്ക അദാനിയുണ്ട്. ആ അഴുക്ക അദാനിയാണ് തിരുവനന്തപുരം എയർപോർട്ടും പിന്നെ മറ്റ് രാജ്യത്തിൻ്റെ പല സ്ഥലങ്ങളിലുമൊക്കെ പല കാര്യങ്ങളൊക്കെ പല വ്യവസായങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു അഴുക്ക അദാനിയുണ്ട്. ആ അദാനിയെ ഉദ്ദേശിച്ചാണെന്ന് തോന്നുന്നു ഈ അദാനിയുടെ മുന്നൂറ്റി പത്ത് ഡോളർ, തുക ശ്രദ്ധിക്കണേ, തുക മുന്നൂറ്റി പത്ത് ഡോളർ സ്വിസ് ബാങ്ക് അധികൃതർ മരവിപ്പിച്ചു. ഇതാരാ പറഞ്ഞത്? ഹിൻഡൻബർഗാണ് പറഞ്ഞിരിക്കുന്നത്. മുന്നൂറ്റി പത്ത് ഡോളർ എന്ന് പറയുമ്പോൾ ചില്ലറ തുകയൊന്നുമല്ല, ഏതാണ്ട് ഇരുപത്തയ്യായിരം രൂപ വരും. ഇരുപത്തയ്യായിരം രൂപ അദാനിയുടെ സ്വിസ് ബാങ്ക് അധികൃതർ മരവിപ്പിച്ചെന്ന് കൊടുത്തിരിക്കുകയാണ് കൈരളി. ഏതോ മദ്രസ പൊട്ടനാ ഡെസ്കിലിരിക്കുന്നത്. അവരെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഏതെങ്കിലും ദേശീയ ചാനലിലോ അല്ലെങ്കിൽ അന്താരാഷ്ട്ര മാധ്യമത്തിലോ വരുന്ന വാർത്ത അത് ഗൂഗിൾ ട്രാൻസ്ലേറ്റ് എടുത്തിടും, അത് നേരെ ഇങ്ങോട്ടേക്ക് എടുത്ത് പബ്ലിഷ് ചെയ്യുകയാണ് അവർ ചെയ്യുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ കൊടുത്തിരുന്നത് മുന്നൂറ്റി പത്ത് മില്യൺ ഡോളറോ അല്ലെങ്കിൽ ബില്യൺ ഡോളറോ ഒക്കെ ആയിരിക്കണം. പക്ഷേ അത് വിട്ടുപോയി. അവർ ആ മുന്നൂറ്റി പത്ത് എടുത്തിട്ടാണ് കൊടുത്തത്. ഇരുപത്തയ്യായിരം രൂപയുടെ ഇരുപത്തയ്യായിരം രൂപ അദാനിയുടെ അവിടെ സ്വിസ് ബാങ്ക് അത് അധികൃതർ മരവിപ്പിച്ചു എന്ന് പറഞ്ഞിട്ടാണ് ഈ പൊട്ടന്മാർ ഈ കൈരളി വഴി ഇത് അടിച്ചു വിട്ടിരിക്കുന്നത്. പറഞ്ഞിട്ട് കാര്യമില്ല. അദാനി എന്ന് കേട്ട പാടെ കേൾക്കാത്ത പാടെ അവരെടുത്ത് അടിച്ചു വിട്ടു. ഇത് പോയി ആരെങ്കിലും ഇനി അവരോട് കമൻറ്റിലും മറ്റുമൊക്കെ ചീത്തയും വിളിച്ചിട്ട് പറയും, എടേ പൊട്ടന്മാരെ മുന്നൂറ്റി പത്തല്ല മുന്നൂറ്റി പത്ത് ബില്യൺ ഡോളർ എന്നൊക്കെ പറയുമ്പോഴായിരിക്കും അവരിയ്ക്കുന്നതിന് വെളിവ് വരുന്നത്. അപ്പോഴേക്കും മാറ്റി പുതിയത് അടിച്ചു വരുമ്പോഴേക്കും ഈ സാധനം എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞിരിക്കും. പിന്നെ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ ഇത്രയൊക്കെ പ്രതീക്ഷിച്ചാൽ മതി. നമുക്ക് ഈ ചൂടുപട്ടി, ഒരു അമേരിക്കക്കാരൻ നൂറ് ചൂടുപട്ടിയെ തിന്നെന്നൊക്കെ പറഞ്ഞ് കൊടുത്തിരുന്ന ടീമാണ്. എന്ന് ഹോട്ട് ഡോഗ് എന്ന് പറഞ്ഞ് യൂറോപ്യൻസും അമേരിക്കയൊക്കെ കഴി അമേരിക്കൻസൊക്കെ കഴിക്കുന്നൊരു ഭക്ഷണ പദാർത്ഥമുണ്ട്, അതിന് പറയുന്നതാണ് ഹോട്ട് ഡോഗ് എന്ന്. അത് ഇവന്മാർ ട്രാൻസ്ലേറ്റ് ചെയ്ത് വന്നു കഴിഞ്ഞപ്പം ചൂട് പട്ടിയായി. അത് നൂറെണ്ണം ഒരുത്തൻ കഴിച്ച് റെക്കോർഡ് ഇട്ടെന്ന് പറഞ്ഞിട്ട് കൊടുത്ത ടീമാണ് ദേശാഭിമാനിയും കൈരളി. അതേപോലെ തന്നെ പ്രൈമ ഫൈസി, പത്തൊമ്പത് വയസ്സുള്ള പ്രൈമ ഫൈസി എന്ന പെൺകുട്ടി മരണപ്പെട്ടു കൊല്ലപ്പെട്ടു എന്ന് പറഞ്ഞ് അടിച്ചു വിട്ട ടീമാണ് മനോരമ. അപ്പോൾ ഇവരിൽ നിന്ന് നമ്മൾ ഇത്രയൊക്കെ പ്രതീക്ഷിച്ചാൽ മതി. എന്തായാലും ഓണത്തിന് കോമഡി ഒന്നും ഒട്ടും കുറയണ്ട. നല്ല ഇഷ്ടം പോലെ കോമഡി മനോരമയും കൈരളിയും ദേശാഭിമാനിയൊക്കെ തരുന്നുണ്ട്. ഇനിയും നമുക്ക് പ്രതീക്ഷിക്കാം.